Hello, welcome back to Nezfa Vlogs. അപ്പം നമ്മളുള്ളത് നമ്മുടെ Kalyansilksന്റെ ഫസ്റ്റ് Fashion ബ്രാൻഡായ Fazyoയിലാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Kollam പോളയത്തോടാണ്. അപ്പൊ എന്താണ് ഞാൻ ഇവിടെ നിന്നായിരിക്കും അല്ലെ? ഇവിടെ ഇതേ നല്ല ഉഗ്രൻ Fazyo Fashion festival നടക്കുകയാണ്. Up to seventy percentage offer വരെയാണ് ഉള്ളത്. ആ, ഇവിടെ നമുക്കറിയാലോ, ഇവിടുത്തെ പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ forty nine rupees to nine ninety nine rupees വരെയാണ് ഉള്ളത്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു Offer വന്നിരിക്കുന്നത്, അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്. സോ അപ്പൊ നമുക്ക് നോക്കാം ഇവിടുത്തെ കളക്ഷൻസ് എങ്ങനെയാണ് എന്നുള്ളത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ Vlog ഇവിടെ നിന്ന്. സോ അപ്പൊ നമ്മൾ നമ്മുടെ Fazyoയിലോട്ട് എൻറ്റർ ആവുകയാണ്. സോ നമുക്ക് നോക്കാം നമ്മുടെ കളക്ഷൻസ്. ഇപ്പോൾ റെഡിലാണ് ഇന്നിവിടെ ഡിസ്പ്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കസ്റ്റമേഴ്സ് എല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. Offer കാരണം നല്ല കിഡിലൻ ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം. അപ്പോൾ ഇതേ നമ്മൾ ഓഫറിൻ്റെ അവിടേക്ക് എൻറ്റർ ആയിട്ടുണ്ട്. So up to seventy percentage ഓഫറിൻ്റെ അവിടെ. സോ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷൻസിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ കസ്റ്റമേഴ്സൊക്കെ വന്ന് ഇവിടെ പർച്ചേസിംഗ് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ക്യൂട്ട് കളക്ഷനാണ് വരുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ്. പക്ഷേ നമുക്കൊരു ബിലോ ടു ഹൺഡ്രഡ് rateinu seventy percentage ഓഫറിൽ ഇത് വാങ്ങിക്കാൻ പറ്റുമേ. ഫൈവ് ഫോർട്ടി നയൻ വരുമ്പോഴത്തേക്കൊരു വൺ എയ്റ്റി റുപ്പീസ് ആ ഒരു റേറ്റ് നമ്മൾ കൊടുത്താൽ മതി. ഇതൊരെണ്ണം നമുക്ക് കിട്ടാൻ എനിക്ക് തോന്നുന്നില്ല എവിടുന്നും ആ ഒരു റേറ്റിന് ഈ ഒരു കളക്ഷൻ കിട്ടും എന്നുള്ളത് അല്ലേ. അപ്പം നല്ലൊരു Offer തന്നെയാണ് നടക്കുന്നത് കേട്ടോ Fazyoയിൽ, മിസ്സാക്കേണ്ട ആരും. ആൻഡ് ദേ ഇത് വന്നിട്ട് അടുത്തൊരു ക്രോപ്പ് ടോപ്പാണ്, അതേപോലെ തന്നെ റേറ്റിൽ വരുന്നതാണ്. സോ നമുക്ക് ഒരു വൺ എയ്റ്റി വൺ സിക്സ്റ്റി റേറ്റിനൊക്കെ ഈ ഒരു ക്രോപ്പ് ടോപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ സൂപ്പർ ബെല്ല കോളേജ് സ്റ്റുഡൻസ് not ചെയ്തോളൂ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ ഞാൻ വേറെയും കുറച്ച് കളക്ഷൻസും കൂടി എടുത്ത് കാണിച്ചു തരാം. ഇതും അതുപോലെ തന്നെ വെറും ലോ റേറ്റിന് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതാണെങ്കിൽ ജസ്റ്റ് ഫോർ നയൻറ്റി നയനേ ഉള്ളൂ എം ആർ പിയിൽ. അപ്പോൾ ഫോർ നയൻറ്റി നയനൊക്കെ വരുമ്പം തീർച്ചയായിട്ടും ഒരു വൺ ഫിഫ്റ്റി അങ്ങനെ ആ ഒരു ആ, എന്താണ് റേഞ്ചൊക്കെ ആയിരിക്കും വരുന്നത് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതൊക്കെ സൂപ്പർബാണ് കണ്ടോ, നല്ല ഉഗ്രൻ കളക്ഷനാണ് വരുന്നത്. ഇതിപ്പോൾ എക്സ്ട്രാ സ്മോൾ ആണ് എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് വരുന്നത്. വേറെയും സൈസസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ആ, ഇനി അടുത്തത് ദേ ഇതാണ് അടുത്തൊരു കളക്ഷൻ. ആൻഡ് ഇതെല്ലാം തന്നെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷനാണ്. ഇത് വന്നിട്ട് സെവൻ ഫോർട്ടി നയൻ റുപ്പീസ് ആണ് വരുന്നത്. ഒരു ത്രെഡ് മോഡലാണ് വന്നിരിക്കുന്നത്. സെവൻ ഫോർട്ടി നയൻ റുപ്പീസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു ടു ഹൺഡ്രഡ് ആ ഒരു റേറ്റിനൊക്കെ നമുക്കിത് സ്വന്തമാക്കാൻ പറ്റുമേ. ആ, അതായത് ഒരു between two hundred and two forty rupees ഒക്കെ ആ, ഈ ഒരു എണ്ണത്തിന് വരത്തുള്ളൂ. ആണ് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. എം ആർ പി വന്നിട്ട് സെവൻ ഫോർട്ടി നയൻ, അതിൽ സെവൻറ്റി പെർസെൻറ്റേജ് Offer. അതാണ് ഞാൻ പറഞ്ഞതൊരു ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി റേഞ്ചിനിടയ്ക്ക് വരുമെന്ന്. ഓക്കെ, നമുക്ക് വേറെ കളക്ഷൻസ് കണ്ടു നോക്കാം.
നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇത് കൊള്ളാമല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ലാസ്റ്റ് വന്നിട്ട് ഒരു എലാസ്റ്റിക് മോഡലൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നല്ലൊരു ക്യൂട്ട് റാബിറ്റിൻ്റെ ഒരു ആ, ഇത് വരുന്നത് കണ്ടു കേട്ടോ. സംഭവം നല്ല ഭംഗിയുണ്ട്. ആ, ഇതും ഈ പറഞ്ഞ കൂട്ടൊരു വൺ ഫിഫ്റ്റി വൺ എയ്റ്റി റേഞ്ചിന് ഇടയ്ക്ക് നമുക്ക് കിട്ടും. കാരണം സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. എം ആർ പി വന്നിട്ട് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ്. അപ്പോൾ അതിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറയുമ്പോൾ ആ ഒരു റേഞ്ചിനായിരിക്കും വരുന്നത്. അപ്പോൾ ഞാൻ വേറെ വേറെ കളക്ഷൻസിന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതും വന്നിട്ട് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന ടോപ്പാണ്.
അടുത്തൊരു കളക്ഷൻ കാണിച്ചു തരുന്നത് ത്രീ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ആണ്. അയ്യോ, ഇതിന് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറയുമ്പോഴത്തേക്ക് വെറും ലോ റേറ്റിൽ നല്ല അടിപൊളി മെറ്റീരിയലിൽ വരുന്നത് നമുക്ക് കിട്ടുവേ. ആൻഡ് ഇതും അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിൻ്റെ M R P six ninety nine ആണ് വരുന്നത്. അപ്പോൾ അതിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറയുമ്പോൾ നല്ല കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ദേ ഒരുപാട് കളക്ഷൻസ് ആ ഒരു റേറ്റിന് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന ക്യൂട്ട് ക്യൂട്ട് കളക്ഷൻസ് ആണ്. കണ്ടോ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്. ആ ഒരു ആ, എന്താണ് ഈ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കണ്ടില്ലേ, നല്ല ക്യൂട്ട് വൺ ആണ് അല്ലേ ഇത്. ആ, അപ്പൊ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നന്നായിരിക്കും ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സോ അടിപൊളി ഒരെണ്ണം. ഒക്കെ വെറും എന്താ പറയാ നൂറ്റി എൺപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ് അങ്ങനെയൊക്കെയുള്ള റേറ്റിന് ഇതാ ഇതൊരെണ്ണം കിട്ടും കേട്ടോ. ദാ ഇനി ഞാൻ അടുത്തത് എടുത്ത് കാണിക്കുന്നത് ഇതാ ഇതാണ്. എക്സൽ സൈസ് വരുന്നതാണ്. ഇതിന് വെറും നമുക്ക് ടു സെവൻറ്റി റുപ്പീസിന് കിട്ടും എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതായിരുന്നേ. കണ്ടോ, നല്ല സൂപ്പർ അല്ലേ ഇതൊരു ടു സെവൻറ്റി റുപ്പീസിന് കിട്ടുക എന്ന് പറഞ്ഞാൽ. കാരണം എം ആർ പി വന്നിട്ട് ഇതിൻ്റെത് വരുന്നത് ഉം, ഞാൻ കാണിച്ചു തരാം. എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസാണ് എം ആർ പി വരുന്നത്. ബ- പക്ഷേ ആ, എന്താണ് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് നമുക്ക് ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിന് ഇത് നമുക്ക് കിട്ടുന്നത്. ആൻഡ് ബാക്കിൽ പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? ടു സെവൻറ്റി റുപ്പീസിനൊന്നും കിട്ടൂല കേട്ടോ ഇത്. ആൻഡ് ദേ പലാസോസ് കണ്ടില്ലേ, green colour then maroon colour ഒക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. കണ്ടില്ലേ, സൂപ്പർ വൺസ്. വേറെയും കളേഴ്സ് ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ടു സെവൻറ്റി ടു ഫിഫ്റ്റി റുപ്പീസിനൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി പലാസോസ് ആണ്. ഇതൊക്കെ ആ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷനാണ്. ഒരു ഷോൾഡർ പോർഷനിൽ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇത് അടുത്തൊരു മോഡലാണ്. ഇതും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ആൻഡ് ഇത് നെക്സ്റ്റ് മോഡൽ, ഇതും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന മോഡൽ തന്നെയാണ്. ഫോർ ഫോർട്ടി നയൻ റുപ്പീസാണ് എം ആർ പി വരുന്നത്. അതിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് വരുന്നത്. അപ്പോൾ സൂപ്പർ അല്ലേ ഇത്? ബാക്കിലേക്കൊക്കെ വന്നിട്ട് കണ്ടില്ലേ, അയ്യോ കുഞ്ഞ് റേറ്റിന് നല്ല അടിപൊളി കളക്ഷൻസ്.
അടുത്ത കളക്ഷനാണ് എന്നെ നോക്കുന്നത്. ഇതും ആം, ആ, നോക്കട്ടെ, അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. അല്ല, ഇതെല്ലാം സെവൻറ്റി പെർസെൻറ്റേജിൽ വരുന്നതാണോ? ഓക്കെ, അപ്പോൾ ഇത് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ആ, ഇതിൻ്റെ എം ആർ പി വന്നിട്ട് വരുന്നത്, അയ്യോ ഞാൻ നേരത്തെ നോക്കിയായിരുന്നു ബട്ട് മറന്നുപോയി. ഉം, ഞാൻ കണ്ടായിരുന്നല്ലോ നേരത്തെ. ഇതിൻ്റെ അടിക്കോട്ട് കിടക്കുന്നു. ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത്. അപ്പം അതിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറയുമ്പോൾ കിട്ടി റേറ്റിന് അടിപൊളി ജീൻസ് കണ്ടോ. ഇതാണ് അതിൻ്റെ ലുക്ക്. അങ്ങനത്തെ കണ്ടോ, ഇഷ്ടംപോലത്തെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെ. ഇത് കോളേജിലേക്കൊക്കെ വന്നിട്ട് നല്ല ലോ റേറ്റിന് വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം. കണ്ടില്ലേ? ഞാൻ വേറെയും കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതിപ്പോൾ ഞാനിവിടെ കിടക്കുന്ന കണ്ടിട്ട് ഞാൻ ഓടി വന്നെടുത്ത് കാണിച്ചു തന്നതാണ്. ഓക്കെ, ഇതും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു ഗ്രീൻ കളർ, ഇതിൻ്റെ എം ആർ പി വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസാണ്. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റി സംതിങ്ങിനൊക്കെ നമുക്കിത് കിട്ടും. അതായത് ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിന് നമുക്ക് അടിപൊളി നല്ല മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഷോർട്സ് ഐറ്റംസ് കാണാം. ദാ ഇതെല്ലാം സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷൻസ് ആണ് ഞാൻ ഈ കാണിച്ചു തരുന്നതൊക്കെ തന്നെ. കണ്ടോ, ഈ മോഡൽസ് എല്ലാം തന്നെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഓക്കെ, അപ്പം ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റ്സ് ആണ്, ആ, അല്ല കുർത്തികളാണ് കാണിച്ചു തരാൻ പോണത്. അതായത് ഇതൊരു എം ആർ പി വന്നിട്ട് ഇതിന് സെവൻ നയൻറ്റി നയൻ റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ഒരു ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ് ഒക്കെ വരുമെന്ന് തോന്നുന്നു. സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഒരു ക്യൂട്ട് വൺ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് സെവൻ നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്ന ബ്ലാക്ക് കളേർഡ് വൺ ആണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതും ഈ പറഞ്ഞ കൂട്ട് ഒരു ടു ഹൺഡ്രഡിന് മുകളിൽ തന്നെ വരും. ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിന് ഇടയിലായിരിക്കും വരുന്നത്. Because seventy percentage ഓഫറാണ് വരുന്നത്. M R P seven hundred and something, അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ. ഞാനിപ്പോൾ കാണിക്കുന്നത് എക്സ്ട്രാ സ്മോൾ സൈസാണ് കാണിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ ഇനി ഞാൻ കാണിക്കുന്നത് ഒരു വൈറ്റ് കളേർഡ് വൺ ആണ്. ഇതിന് സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത്.
കൊള്ളാല്ലേ? ഇതിനും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്. ഒരു മിനിറ്റ് മാ. അതായത് സെവൻ നയൻറ്റി നയൻ എന്ന് പറയുമ്പോൾ ഒരു ടു ഫോർട്ടി റുപ്പീസിന് നമുക്ക് ഇതിവിടുന്ന് കിട്ടുവേ. ഞാൻ നേരത്തെ കാണിച്ചതും ഇതും ഈ ഒരു ബ്ലാക്ക് വണ്ണും അതേപോലെ തന്നെ ടു ഫോർട്ടി റുപ്പീസാണ് സെവൻറ്റി പെർസെൻറ്റേജ് Offer എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ നല്ല ലോ റേറ്റ് ആണ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അതാണ്. ആൻഡ് ഇനി അതിലും റേറ്റ് കുറവാണ്. ഇതാ ഈ യെല്ലോ കളർ വന്നിട്ട് ഇതിനാണെന്നുണ്ടെങ്കിൽ സിക്സ് ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ എം ആർ പി വരുന്നത്. അപ്പോൾ ഒരു ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റിക്കകത്തൊക്കെ വരുത്തതേ ഉള്ളൂ സെവൻറ്റി പെർസെൻറ്റേജ് Offer എന്ന് പറയുമ്പോൾ. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോണം, ഞാൻ എം ആർ പി പറയുന്നുണ്ട്. ഓക്കെ, ഇതും വന്നിട്ട് ഈ പറഞ്ഞ കൂട്ട് ടു ഫോർട്ടി റുപ്പീസിന് നമുക്ക് കിട്ടുന്നതാണ് സെവൻറ്റി പെർസെൻറ്റേജിൽ. അതായത് സെവൻ നയൻറ്റി നയൻ റുപ്പീസ് വരും M R P. So two forty റുപ്പീസിന് നമുക്കിത് കിട്ടും. ഓക്കെ, നല്ല കുർത്തീസ് കേട്ടോ. നല്ലൊരു ലോ റേറ്റിനാണ് ഇപ്പോൾ ഇവിടുന്ന് ഈ കുർത്തീസ് ഒക്കെ കിട്ടുന്നത്. ആൻഡ് ബാക്ക് ലുക്ക് ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതും അടുത്തതൊരു സെവൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കുർത്തിയാണ്. സോ ഇതെന്ന് പറയുമ്പം ഡബിൾ എക്സൽ സൈസാണ് ഞാൻ ഈ എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് സെവൻ നയൻറ്റി നയൻ. നമുക്കൊരു ടു ഫോർട്ടി റുപ്പീസിന് ഇവിടുന്ന് നമുക്ക് കിട്ടും. കണ്ടോ, ലുക്ക് ഇതാണ് വരുന്നത്. ഇതിൻ്റെ പല സൈസസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസിൽ മാത്രമല്ല ഉള്ളത്, ഈ സെയിം കളർ പല സൈസസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡും എല്ലാം തന്നെ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫേഴ്സിൽ വരുന്നതാണ്. ഇതും അതേ കണക്ക് തന്നെ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫേഴ്സിൽ വരുന്നതാണ് ഈ ഒരു കളക്ഷൻസ് ഒക്കെ തന്നെ. കുറേയൊക്കെ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട് കളക്ഷൻസൊക്കെ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷൻസ് ആണ് എടുത്ത് കാണിക്കാൻ പോകുന്നത്. ഇതാ ഈ ഒരു ഡോട്ടഡ് മോഡലൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഇത് ഇതിൻ്റെ ബ്ലൂ കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലൂ കളർ ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് ബ്ലൂ കളറിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഉള്ളത്. കളർ അല്ലേ, ഡോട്ടഡ് വൺ. നെക്സ്റ്റ് വൺ ഇനി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നത് കാണിച്ചു തരാം. ഇത് എം ആർ പി വന്നിട്ട് നയൻ നയൻറ്റി നയൻ റുപ്പീസാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഇത്. നെക്സ്റ്റ് കാണിച്ചു തരുന്നത് ദേ ഇതുമെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിൻ്റെയൊക്കെ എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് മീഡിയം സൈസാണ്. ഇത് കയ്യിലിരിക്കുന്നത് നോ സൈസ് എഴുതിയിരിക്കുന്നത് കാണാൻ വയ്യ. എന്തായാലും ശരി, ആ, ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിൻ്റെ ആ, ഈ ഒരു കളറിൽ മാത്രമല്ലയോ ഉള്ളത്, ഇതിൻ്റെ റെഡ് കളറിലും അവൈലബിൾ ആയിട്ടുണ്ട്. ആ, ഇപ്പുറത്തോട്ടല്ലേ. ഇനി അടുത്തതും കാണിച്ചു തരുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് എം ആർ പി. ഇതിൻ്റെ പകുതി റേറ്റ് നമ്മൾ കൊടുത്താൽ മതി. നല്ല മെറ്റീരിയൽ ഇതെല്ലാം തന്നെ കണ്ടോ. ഇത് സ്മോൾ സൈസാണ്, ഇത് വരുമ്പോൾ മീഡിയം സൈസാണ്. അപ്പോൾ സ്മോൾ സൈസ് ടു ഇങ്ങനെ പോയിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഇനി അടുത്തൊരു മോഡൽ കാണിച്ചു തരാം. ദാ ഇതാണ്. ആൻഡ് ഇതിൻ്റെ എം ആർ പി എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. M R P five forty nine rupees. അപ്പോൾ ഇതും ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് തന്നെയാണ്, ഇതും ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി വില കൊടുത്താൽ മതി, നമുക്ക് അടിപൊളിയായിട്ട് ഇതെടുത്തും കൊണ്ട് പോകാൻ പറ്റും. ഉം. കൊള്ളാലോ, Offer കൊള്ളാവേ. ഇനി ഞാൻ വേറൊരു വൈറ്റ് കളർ വൺ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് തന്നെയാണ്. അപ്പോൾ ഇതും നമ്മൾ പകുതി വില കൊടുത്താൽ മതി. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഇതിൻ്റെ ബ്ലാക്ക് കളറും ഉണ്ട്, എല്ലാ സൈസിലും ഉണ്ട്. ബ്ലാക്ക് കളർ ഞാൻ കാണിച്ചു തരാം. സോ അപ്പോൾ ഇതാണ് ബ്ലാക്ക് കളർ. എനിക്ക് തോന്നുന്നു വൈറ്റ് കളറാണെന്ന് തോന്നുന്നു കൂടുതൽ അടിപൊളിയായിട്ടുള്ളത്. ആ, ഇനി ഞാൻ വേറൊരു മോഡൽ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഇത്? ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്. സ്ലീവ്ലെസ് വേണ്ട എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ജാക്കറ്റൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആം, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് nine hundred and ninety nine rupees ആണ്. അപ്പോൾ അതിൻ്റെ പകുതി റേറ്റ് കൊടുത്താൽ മതി. സംഭവം കൊള്ളാം. ഹൈ, ഇത് കൊള്ളാമല്ലോ, കൊള്ളാവേ. ഇതെനിക്കിഷ്ടപ്പെട്ടു. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ബാക്ക് ലുക്ക് വന്നിട്ട് ഇത് വരും. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. അതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് വരുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ കാണിച്ചു തന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് ഓഫറിൽ വരുന്ന ഡ്രസ്സസ് ആണ്. ഇനി നമുക്ക് ഓഫറിലല്ലാത്ത കുറച്ച് നമ്മുടെ Fazyoയുടെ കിഡു ഐറ്റംസ് നമുക്ക് കാണാം. സോ ഫസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് ഇതൊന്നും ഓഫറിൽ വരുന്നതല്ല, ഇത് സെവൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ അടിപൊളി ഒരു കളക്ഷനാണ്. ഓ അടിപൊളി, നല്ല ഭംഗിയുണ്ട്. ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. സോ സൂപ്പർ മെറ്റീരിയൽ, അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കോട്ടണിൽ വരുന്നതാണ്, കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ സെവൻ ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണുള്ളത്. കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കിനകത്ത് വൈറ്റ് കളറിൽ പ്രിന്റ് വരുന്നത്, ക്യൂട്ട് വൺ, കൊള്ളാല്ലേ. അതും സെവൻ ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. ആൻഡ് ഇതിന്റെ സ്ലീവ് ലുക്കൊക്കെ വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്. കൊള്ളാം.
ഞാൻ Offer റേറ്റിൻ്റെ മാത്രം കളക്ഷൻസ് കാണിക്കാനാണ് ആക്ച്വലി വന്നത്. പക്ഷേ നോക്കിയപ്പോൾ നല്ല നല്ല കളക്ഷൻസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. എടാ, ഇത് അടുത്തതൊരു കോട്ട് സെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് നയൻ നയൻറ്റി നയൻ റുപ്പീസ് ആണ്. അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ forty nine to nine ninety nine rupees വരെയുള്ള കളക്ഷൻസ് മാത്രമാണുള്ളത്. അപ്പം ലോ റേറ്റിന് നല്ലൊരു ഫാഷനായിട്ട് നല്ല ഒരു ട്രെൻഡി ആയിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുവേ. ആൻഡ് നെക്സ്റ്റ് വൺ, ഇത് കൊള്ളാലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ റുപ്പീസ് ആണ്. കൊള്ളാലോ, ഫുൾ ത്രെഡിലാണ് വന്നിരിക്കുന്നത്. കൊള്ളാം, നല്ല ചന്തമുണ്ട്. ആൻഡ് ബാക്ക് ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. കൊള്ളാം. ഇനി അതിൻ്റെ തന്നെ വേറെ കളറും ഉണ്ട്. എക്സൽ സൈസാണ് വരുന്നത്. സെവൻ ഫോർട്ടി നയൻ റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയൽ, സെവൻ ഫോർട്ടി നയൻ റുപ്പീസിന് നല്ല മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ വരുന്നത് ഇത്. അടുത്തൊരു കളക്ഷൻ കാണിച്ചു തരുന്നത്, അവിടെ കുറച്ച് ലൈറ്റ് കുറവുണ്ട്. ഓക്കെ, അടുത്തൊരു കളക്ഷൻ കാണിച്ചു തരുന്നത് ഇത് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ മുകളിലത്തെ ലുക്കൊക്കെ വന്നിട്ട് ഇതാണ് വരുന്നത്. അടുത്തൊരു കളക്ഷൻ കാണിച്ചു തരുന്നത് ഇത് സെവൻ ഫോർട്ടി നയൻ റുപ്പീസ് വരും റേറ്റ് വന്നിട്ട്. ലെഗിൻസോ ഒന്നും വേണ്ട, ജസ്റ്റ് ഫ്രോക്ക് മോഡലിൽ ഇട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. സെവൻ ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നല്ല കളറിലൊക്കെയാണ് വന്നിരിക്കുന്നത്. കളറിലെ ക്യൂട്ട് വൺ, ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഇതിൻ്റെ തന്നെ വേറൊരു കളറിലും ഒക്കെ തന്നെ വരുന്നുണ്ട് നേരത്തെ തന്നെ. പക്ഷേ ബ്ലൂ കളറായിരുന്നു എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. അടുത്തൊരു കളക്ഷൻ കാണിച്ചു തരാൻ പോകുന്നത് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കഫ്താൻ മോഡൽ കളക്ഷനാണ്. സംഭവം ഒരു ക്യൂട്ട് ലുക്കുണ്ട്, കോട്ടൺ മെറ്റീരിയൽ ആണ് കണ്ടോ. പിന്നെ കുറേ കുർത്തീസ് ഇങ്ങനെ ഉണ്ട് നല്ല ലോ റേറ്റിനുള്ള, അതായത് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നിട്ട് വരുന്നത്. നല്ല ഭംഗിയിലെ വയലറ്റ് കളറിനകത്ത് ഈ ഒരു ഇത് വന്നിട്ടുള്ളത്. ഒത്തിരി റേറ്റ് ഒന്നും ഇല്ലല്ലോ അത്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലൊക്കെ തന്നെ വരുന്നുണ്ട്. Just five ninety nine rupees മാത്രമാണുള്ളത്. കണ്ടില്ലേ, ബ്ലാക്ക് കളേർഡ് വൺ. ആൻഡ് ഇനി കുറച്ചും കൂടി ലോ റേറ്റിന് വേറൊരു കളക്ഷൻ കാണിച്ചു തരാം. ഇതാകുമ്പോൾ ഫൈവ് നയൻറ്റി നയൻ റുപ്പീസ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്.
ഓക്കെ, ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാൻ പോണത് ക്രോപ്പ് ടോപ്പാണ്. സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സോ ഇതിൻ്റെ ഡിസൈൻ പല മോഡൽസിൽ വരുന്നതും അവൈലബിൾ ആയിട്ടുണ്ട്, കണ്ടോ. അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിലും ഇത് തന്നെ വരുന്നുണ്ട്. സോ ത്രെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്, കണ്ടോ. അപ്പോൾ ബ്ലാക്ക് കളറിൽ ഈ ഒരു മോഡൽ വേണ്ടുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം, ഈ ഒരു കളർ വേണ്ടുള്ളവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. കൊള്ളാം അല്ലേ സംഭവം. ദേ അടുത്തൊരു ബ്ലാക്ക് കളർ ഫ്രോക്ക് ടൈപ്പ് വരുന്നതാണ്. നല്ല പ്രിന്റ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് സെവൻ നയൻറ്റി നയൻ റുപ്പീസ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. കൊള്ളാം അല്ലേ? ആൻഡ് അപ്പോൾ ഉണ്ട് ഞാൻ അടുത്തൊരു നല്ലൊരു കളക്ഷൻ കണ്ട് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് ആണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് മോഡൽ ലുക്കൊക്കെ വന്നിട്ട് ഇതാണ് വരുന്നത്, കണ്ടോ. അടുത്തത് ഇതൊരു ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ കളക്ഷനിൽ വരുന്ന നല്ലൊരു ക്രോപ്പ് ടോപ്പാണ് അക്കോബയുടെ. ലാസ്റ്റ് വന്നിട്ട് ഇലാസ്റ്റിക് ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ സ്ലീവ് ലുക്ക് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്. കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ട്. ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ സൂപ്പർബായിരിക്കും. ഞാൻ അപ്പോഴിവിടെ അടുത്തൊരു കളക്ഷൻ കണ്ടേ. ദാ ഇത് കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ട്. ഒരു വാടാമല്ലി കളറിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വെറും ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അയ്യോ അടിപൊളി. ആൻഡ് മെറ്റീരിയൽ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മെറ്റീരിയൽ. അതിൻ്റെ റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അയ്യോ ക്യൂട്ട് വൺ കണ്ടോ, four ninety nine rupees. And ഇതിന് ഇത് കണ്ടോ, സിക്സ് നയൻറ്റി നയൻ റുപ്പീസ് ആണ് റേറ്റ് വരുന്നത് ഇതിൻ്റെത്. സോ ഇതൊക്കെ ഇങ്ങനെ പെയർ ചെയ്തിട്ടാ നല്ല ഭംഗിയായിരിക്കത്തില്ലേ? കൊള്ളാല്ലേ? ഇത് വന്നിട്ട് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. ദാ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ? നല്ല ഭംഗിയുണ്ട്. ബാക്ക് ലുക്കൊക്കെ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, സ്ലീവ് ലുക്ക്. ഓ നല്ല ഭംഗിയായിരിക്കും ഓരോന്നിൻ്റെ കൂടെ പെയർ ചെയ്തിട്ട് ഈ ഒരു ടോപ്പ് ഇടുമ്പോഴത്തേക്ക് ക്യൂട്ട് ലുക്ക് ആയിരിക്കുവേ.
അടുത്തൊരെണ്ണം കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതും കൊള്ളാമല്ലേ, ക്യൂട്ട് വൺ. ആൻഡ് ഇത് വന്നിട്ട് ഇതേ ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ലോ റേറ്റിന് നല്ല ക്യൂട്ട് ക്യൂട്ട് കളക്ഷൻസ്. അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പാണ്. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ തന്നെ ഉണ്ട്. ഇത് നല്ല സൂപ്പർ വരണമാണ്. ആൻഡ് ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. ത്രീ നയൻറ്റി നയൻ റുപ്പീസാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ കളക്ഷൻ വന്നിട്ട് വരുന്നത്. ഈ ഒരു കളക്ഷൻ വന്നിട്ട് ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഐറ്റം കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? ഇത് എവിടെയാണ് കിടക്കുന്നതെന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചില്ല. ഓക്കെ, അതിനോട് ചേരുന്നൊരു മോഡലാണെന്ന് തോന്നുന്നു. ദേ ഇവിടെ കിടക്കുന്നത് നയൻ നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്ന ഫ്രോക്ക് മോഡലാണ്. ഇത് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസിന് വരുന്ന ഒരു അടിപൊളി ടോപ്പാണ്, കുർത്തി. ആൻഡ് ഇത് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസിന് തന്നെ വരുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് വൺ ഇത് വന്നിട്ട് സെവൻ നയൻറ്റി നയൻ റുപ്പീസിനാണ് വരുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് എക്സൽ സൈസാണ്. സോ അതിൻ്റെ തന്നെ റോസ് കളറൊക്കെ തന്നെ ഉണ്ട്. ഇത് വന്നിട്ട് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്നൊരു കളക്ഷനാണ്. ആൻഡ് അപ്പോൾ ഒരു ബ്ലാക്ക് കളേർഡ് വൺ കണ്ടുവേ. അതിന് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. പക്ഷെ ക്യൂട്ട് വൺ, നല്ല ഭംഗിയുണ്ട്. ഇത് വരുമ്പോൾ സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്ന കളക്ഷനാണ്. ഇത് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസിൽ വരുന്നത്, ബട്ട് ക്യൂട്ട് കുർത്തീസ്. ആൻഡ് ഇത് വന്നിട്ടൊരു വയലറ്റ് കളറിൽ വരുന്നതാണ്. ബട്ട് ക്യൂട്ട് വൺ. അതിൻ്റെ തന്നെ വേറെ കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സിക്സ് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വന്നിട്ട് വരുന്നത്. കൊള്ളാം അല്ലേ? എനിക്ക് ഈ കളർ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല സ്റ്റോൾ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ Fazyoയുടെ കളക്ഷൻസ്? ഞാൻ കുറച്ചേ ഓഫറിലല്ലാത്ത കളക്ഷൻസ് കാണിച്ചു തന്നിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ seven up to seventy percentage offer വരെയുള്ള ആ ഒരു കളക്ഷൻസ് കാണിച്ചു തരണമെന്നായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം ഞാൻ കുറച്ച് കളക്ഷൻസും കൂടി കാണിച്ചു തന്നു എന്നുള്ളതേ ഉള്ളൂ. സോ അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ.